അയ്യപ്പൻകോവിൽ അമൃതം ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഇരുന്നൂറ്റി അൻപതോളം വയോജനങ്ങളെ പങ്കെടുപ്പിച്ചാണ് ഒസാഡിന്റെയും അമൃതം ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി വിവിധ തരത്തിലുള്ള കലാപരിപാടികളും വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. മേരികുളം മരീൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഓണമൊക്കെ ആയാലും വീടുകളിൽ മാത്രം ഒതുങ്ങിക്കൂടി നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഒരുമിച്ച് വന്ന് അവർക്ക് വേണ്ടി ഓണസദ്യ ഉണ്ടാക്കാനും വീട് വൃത്തിയാക്കാനുമുള്ള ഒരു തിരക്കിലാണ് ഈ ഒരാഴ്ച. അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ ഓണം വരെയുള്ള പത്ത് ദിവസം നമ്മളൊക്കെ തിരക്കാണ്. നമുക്ക് വീടിന് വെളിയിൽ പോകാനുള്ള ഒരു സമയമോ സാഹചര്യമോ ഇല്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒസാഡിന്റെ നേതൃത്വത്തില് ഇവിടെ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. കൊച്ചിലെ ഒക്കെയുള്ള തുമ്പിതുള്ളൽ അടക്കം ഇവിടെ നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ പരിപാടികൾ അവതരിപ്പിക്കാൻ, നമ്മുടെ ഉള്ളിലെ കലാവാസനകളും കഴിവുകളും ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാൻ നമുക്കൊരവസരം ഒരുക്കി തന്നത് ഒസാഡിന്റെ പ്രവർത്തനമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒസാഡിന്റെ അംഗങ്ങളാണ്.
പരിപാടിയിൽ അമൃതം federation area president Joy Michael, secretary Marykutty, ജില്ലാ കോർഡിനേറ്റർ ആനി ചെബരാജ്, ഗ്രാമപഞ്ചായത്ത് കോർഡിനേറ്റർ ടീന ജേക്കബ്, വൊസാഡ് അംഗങ്ങളായ അമൃത, അനുഗ്രഹ തുടങ്ങിയവർ പങ്കെടുത്തു.